ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ ടാക്സിയാണ് alappuzha ബോട്ട് ജെട്ടിയിൽ നിന്നും വാടകയ്ക്ക് ഓളങ്ങളെ കീറിമുറിച്ച് മുന്നേറാൻ തയ്യാറായിട്ടുള്ളത്.
ആറ് അറുപത്തി അഞ്ച് സോമൻകെട്ടി കാവുങ്കൽ കുപ്പപ്പുറം നോർത്ത് മാർത്താണ്ഡം പുല്ലാത്തുശ്ശേരി വെട്ടിക്കാട് വഴി കാഞ്ഞിരം.
അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച സ്പീഡ് ബോട്ടിന്റെ പ്രവർത്തനോദ്ഘാടനം മുഖ്യമന്ത്രിയാണ് ഓൺലൈനിലൂടെ നടത്തിയത്. ജലഗതാഗത വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് വാട്ടർ ടാക്സിയുടെ പ്രവർത്തനം. സ്വീഡനിൽ നിന്നും കൊണ്ടുവന്ന ഒ എക്സ് ഇ എന്ന ഡീസലിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനാണ് ഈ വാട്ടർ ടാക്സിയിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ലൈറ്റുകളും മറ്റും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കും. ഇതിനായി ബോട്ടിന്റെ മുകൾ തട്ടിൽ പാനലുകൾ നിരത്തിയിട്ടുണ്ട്. എട്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളവും മൂന്ന് പോയിന്റ് എട്ട് മീറ്റർ വീതിയുമുള്ള ബോട്ട് പൂർണ്ണമായും ഫൈബറിലാണ് തീർത്തിട്ടുള്ളത്. മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗത്തിലോടാനുള്ള ശേഷിയും ഈ വാട്ടർ ടാക്സിക്കുണ്ട്. റോഡുകളിലെ ടാക്സികളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ മഞ്ഞ നിറമാണ് പുതിയ സർക്കാർ ടാക്സിക്കും നൽകിയിട്ടുള്ളത്. ഗതാഗത വകുപ്പിന് വേണ്ടി Navgathi മറൈൻ ഡിസൈൻ ആൻഡ് കൺസ്ട്രക്ഷനാണ് ബോട്ട് നിർമ്മിച്ചത്. എഴുപത് ലക്ഷം രൂപയാണ് ചെലവായത്.
പല സംസ്ഥാനങ്ങളും വാട്ടർ ടാക്സി അനൗൺസ് ചെയ്തെങ്കിലും ഇതാണ് ആദ്യമായിട്ട് ഒരു സംസ്ഥാനം ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സർവീസിലുള്ള വാട്ടർ ടാക്സി. ഈ ബോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കാറ്റമറാനാണ്. അപ്പോൾ മച്ച് മോർ സേഫ് സേഫ് ആണ്, സ്റ്റേബിൾ ആണ്, ഹൈ സ്പീഡാണ്. സാധാരണ ബോട്ടിൽ നിന്നും ഒരു ഇരട്ടി സ്പീഡുണ്ട്. ഏകദേശം മുപ്പത് കിലോമീറ്റർ പെർ അവർ ഓടിക്കാവുന്ന ബോട്ടാണ്. പിന്നെ സാധാരണ ഔട്ട് ഔട്ട് ബോർഡ് എഞ്ചിനെല്ലാം പെട്രോളാണ്. ഇത് ഡീസൽ ഔട്ട് ബോർഡ് എഞ്ചിനാണ്. സ്വീഡനിൽ നിന്ന് വന്ന ഓക്സ് ഡീസലിൻ്റെയാണ്. പിന്നെ Navgathi തന്നെ നിർമ്മിച്ച ഇലക്ട്രിക് സ്റ്റിയറിംഗ് ആയതുകൊണ്ട് ഒരു പവർ സ്റ്റിയറിംഗ് എഫക്റ്റ് ആണ്, നല്ല റെസ്പോൺസ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
ഇനി ഇതുപോലെ തന്നെ മൂന്ന് ബോട്ടുകൾ കൂടി ഇറങ്ങാനുണ്ട്. വാട്ടർ ടാക്സിയിൽ ആദ്യ സവാരിക്ക് അവസരം നേടിയത് കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശികൾക്കാണ്. alappuzha യിൽ നിന്നും ഏറ്റവും അധികം ദൂരത്തുനിന്ന് വന്നവർ ആയതുകൊണ്ടാണ് ഇവർക്ക് ആദ്യാവസരം കിട്ടിയത്.
നല്ലൊരു എക്സ്പെരിമെൻ്റാണ് ഇത്. ഹൗസ് ബോട്ടിങ് അത് ഇതൊക്കെ ആയിട്ട് നല്ല ജോലിയായിരുന്നു.
എങ്ങനെ നിങ്ങൾ അറിഞ്ഞു ഈ വാട്ടർ ടാക്സിയെ കുറിച്ച്?
അതെൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞതാണ്, നാളെ മുഖ്യമന്ത്രി ഓൺലൈനിൽ മറ്റേ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ വന്നതാണ്.
ഹാപ്പിയാണോ നിങ്ങൾ?
ആ ആ അതെ, കപ്പിൾസ്, അതെ,
കല്യാണം കഴിച്ച് ഹണിമൂണിന് ഇറങ്ങിയാണോ? എവിടെ? കാ- കാസർഗോഡ് എവിടെ?
മഞ്ചേശ്വരം.
നോൺ എ സിയായി ഓടുന്ന വാട്ടർ ടാക്സിക്ക് മണിക്കൂറിന് ചെലവ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. തുടക്കത്തിൽ alappuzha, കോട്ടയം, കൊല്ലം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ വെള്ളത്തിലോടുന്ന ടാക്സി ഓടുക. പത്ത് യാത്രികർക്ക് ഒരേ സമയം വെള്ളത്തിലെ യാത്ര ആസ്വദിക്കാനും അവസരമുണ്ട്. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചാണ് ബോട്ടിൻ്റെ യാത്ര. മൂന്ന് ജീവനക്കാരും സദാസമയവും ബോട്ടിലുണ്ടാകും. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ ടാക്സിയാണ് alappuzha യിൽ നിന്നും പുറപ്പെടാൻ ഒരുങ്ങുന്നത്. എഴുപത് ലക്ഷം രൂപ മുടക്കി ഈ പണിതീർത്തിരിക്കുന്ന ബോട്ട് പൂർണ്ണമായും alappuzha യിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്, ഇതിൻ്റെ എഞ്ചിൻ ഒഴിച്ച്. ഇനി അതിവേഗം നിങ്ങൾക്ക് alappuzha യുടെ കാഴ്ചകൾ കാണാം. alappuzha ബോട്ട് ജെട്ടിയിൽ നിന്നും IypeVallikadan, നമസ്കാരം.